വാട്സാപ്പ് യൂട്യൂബ്. ഈ സൈക്കിളിൽ എൺപത്തഞ്ച് ദിവസം സ്വിഗ്ഗിയിൽ ഓടിയിട്ട് ഒരു രസം ഉണ്ടാക്കുന്ന ചലഞ്ചിൻ്റെ മുപ്പത്തി അഞ്ചാം ദിവസത്തെ രാത്രിയാണ്. ഞാൻ അപ്പോൾ രാവിലെയൊക്കെ ഇറങ്ങി, രാവിലെ ഇറങ്ങിയപ്പോൾ ആകെ ഭയങ്കര മോശമായിരുന്നു കേട്ടോ. ഭയങ്കര ഭയങ്കര മോശം. ആകെ ഇരുന്നൂറ്റമ്പത് രൂപ അങ്ങനത്തെ ആയിട്ടുള്ളൂ. ഇന്നിപ്പോൾ ഓർഡർ ഭയങ്കര കുറവാണ്. കാരണം ഇന്നിപ്പോൾ വെള്ളിയാഴ്ച കൂടിയാണല്ലോ. അപ്പോൾ കുറേ പേര് പള്ളിയൊക്കെ പോകുന്നുണ്ട്. ഓർഡർ പൊതുവേ കുറവാണ്. നോക്കാം. ഇപ്പം എന്തായാലും നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ സ്വിഗ്ഗിയിലേക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാം. എന്നെ കോൺടാക്ട് ചെയ്ത ഡീറ്റെയിൽസ് കാര്യം ഫുള്ള് ഞാൻ താഴെ കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകാം. കേസ് അപ്പം എനിക്ക് എൻ്റെ ഫസ്റ്റ് ഓർഡർ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ എനിക്ക് ഇരിങ്ങാടം പള്ളി തന്നെയാണ് എടുക്കാറ് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ്, ചെറിയ റോഡാണ്. എന്താ ശ്യാമ ഫാസ്റ്റ് ഫുഡ്. ഓഹോ, ശ്യാമ ഫാസ്റ്റ് ഫുഡ്. ഞാൻ ഇതുവരെ അവിടെ എടുത്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. എനിക്കൊന്ന് പുതുതായിട്ട് രജിസ്റ്റർ ചെയ്ത വല്ല റെസ്റ്റോറൻ്റ് ആവാനാണ് ചാൻസ്. ഇതിപ്പോൾ നോക്കാം, ഓർഡർ എടുക്കാണ്ട് പോവാം. പെരിങ്ങാടമ്പള്ളി ജംഗ്ഷനിൽ തന്നെയുള്ളത് തന്നെയാണ് സംഭവം. ഇതൊന്ന് പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്യാൻ തോന്നുന്നു കേട്ടോ. പുതിയ റെസ്റ്റോറൻറ്റ് തോന്നുന്നു. കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, സെറ്റപ്പാണ്. കേടോ ഇപ്പോൾ എടുക്കട്ടെ. ഇനി ഇവിടെ വണ്ടി വെച്ചാൽ ഫൈൻ വരുമോ? എന്തൊക്കെ പേടിക്കണം. ഓക്കെ, ഇപ്പോൾ എടുക്കാം എടുക്കാം. എനിക്ക് പുതിയ റെസ്റ്റോറൻ്റ് അല്ലേ? ശ്യാമ വെജിറ്റേറിയൻ ആണല്ലോ. Bangalore tiffin by Shyama. Selfie case. അങ്ങനെ ഫസ്റ്റ് ഓർഡർ എടുത്തു കേട്ടോ. പിന്നിപ്പം ഏത് ഭാഗത്തേ പോകലുള്ളത്? മെഡിക്കൽ കോളേജ്, മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോകലുള്ളത്. അപ്പോൾ വേഗം പോവാം.
അതെന്നെ അത്ഭുതപ്പെടുത്തി.
ആണ്ട്
ഞാനത് പിന്നെ നിങ്ങളെ ഓവർടേക്ക് ചെയ്ത് നിങ്ങൾ പിടിക്കാൻ വരികയാണ്. അപ്പോൾ നോക്കുമ്പോൾ നല്ല സ്പീഡുണ്ട്,
ആ
നല്ല സൈക്കിൾ. കാരണം വെച്ചാൽ കുട്ടികൾ കുറച്ച് വലുതാകുമ്പോൾ അങ്ങോട്ട് ഓടിച്ചടിച്ചാൽ മതി. ഗിയർ ഉണ്ടല്ലേ,
ഗിയറും ഉണ്ട്, മോട്ടറും ഉണ്ട്, ഗിയറും ഉണ്ട്. ചാർജ് തീർന്നാൽ ചവിട്ടി പോവാ, ക്ഷീണിക്കില്ല.
മോട്ടർ ഉണ്ടല്ലേ? ഇപ്പൊ മോട്ടറിലാണോ ഓടിച്ചത്?
അതിപ്പോൾ മോട്ടറില്ല.
അതുകൊണ്ട് എത്ര സ്പീഡ് ഉണ്ടായത്?
ആ
ആ, അല്ലെങ്കിൽ ഇത്ര സ്പീഡ് ഈ ടയറിന് കിട്ടൂല.
ഇല്ല.
ഈ ടയറിന് കിട്ടണമെങ്കിൽ ഈ ഈ മോട്ടർ വേണം, അല്ലെങ്കിൽ കിട്ടൂല.
ആ
ഞാനത് ആലോചിക്കുന്നത്, എൻ്റെ ടയറിനില്ലാത്ത സ്പീഡ് എങ്ങനെ ഇതിന് കിട്ടി? അത് ആ മോട്ടറുള്ളതുകൊണ്ടാണ്.
മോട്ടറാ.
But very good. ഇത് ഭയങ്കര, ഇതെങ്ങനെ ഡിറ്റാച്ചബിൾ ഒന്നല്ല, ഇങ്ങനെ തന്നെയാണ്.
ആ അല്ല, മോ ബാറ്ററി നമുക്ക് എടുത്ത് മാറ്റാം.
ബാക്ക് അഴിച്ചു മാറ്റാം, ബാറ്ററി അഴിച്ചു മാറ്റാം.
അഴിച്ചു മാറ്റാം.
ആ, ബാക്കിയെല്ലാം അതിൽ ഫിറ്റഡാണ്.
ആ ആ ഇത് ഇത് എക്സ്ട്രാ.
ബാറ്ററിയാണ് നടുവിലുള്ളത്. ആ, അത് ചാർജ്. ആ, അത് പിന്നെ എക്സ്ട്രാ.
ആ
ആ, എത്രയാണ് ഇതിന് മൊത്തം?
ഇതിന് രണ്ട് ബാറ്ററികളൊക്കെ ആണെങ്കിൽ അമ്പത്താറാവും. അല്ല സൈ അതെനിക്ക് ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഞാൻ എക്സ്ട്രാ ബാറ്ററി വാങ്ങിയതാ.
ആ, ആ, അതല്ലെങ്കിലോ സൈക്കിള് ബാറ്ററി അടക്കം, ബാറ്ററി അടക്കം തേർട്ടി സിക്സ്.
മുപ്പത്താറ്. ആ
ബാറ്ററി ഇല്ലാതാണെങ്കിൽ
ബാറ്ററി ഇല്ലാണ്ട് കിട്ടൂല.
ആ, ഇത് ബാറ്ററി അടക്കമുള്ള ഒരു മോഡലാണ്.
ആ
പക്ഷെ അത് ഭയങ്കര രസമാട്ടോ ഈ സാധനം.
സുഖമായിട്ട് ഓടിച്ചു പോവാ, സ്കൂട്ടർ ഓടിച്ചു പോകുന്നല്ലേ പോവാ.
അല്ല, അത്രയും സ്പീഡുണ്ട് ഇത്, അത്രയും സ്പീഡും ഉണ്ട്, ഭയങ്കര സൂപ്പറാണ്, ഒരു അഡ്വഞ്ചറസ് ആണ്.
ആ ആ, കുറേ നേരം എൻ്റെ ബാക്കിൽ വരുന്നത്.
അല്ല, ഞാൻ ബേബി മുതൽ വരിക. അപ്പൊ എന്നെ അത്ഭുതപ്പെടുത്തിയ എന്താ വെച്ചാൽ ഇത്ര ചെറിയ ടയറിൽ ഇതിന്റെ സ്പീഡ് പിടിക്കാൻ പറ്റില്ല, എനിക്ക് ഉറപ്പാണ്.
ആ
അപ്പൊ എനിക്ക് അതാണ് ഡൗട്ട് തുടങ്ങിയത്, ഇതെങ്ങനെ ഇത്ര സ്പീഡിൽ നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റുന്നുണ്ട്? പക്ഷെ ബാറ്ററി ആണെന്ന് തോന്നുന്നില്ല, കാരണം നിങ്ങൾ തിരിക്കുന്ന പോലെ ഉണ്ട്.
ആ ആ
അപ്പൊ ഉണ്ട്. പക്ഷെ ഭയങ്കര സൂപ്പർ സാധനമാണ്.
അതെ.
പിന്നെ നമുക്ക് ആവശ്യമുള്ള എക്സസൈസും കിട്ടിക്കോളും.
ഓ,
കാരണം മുഴുവൻ ഓടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വല്ലാണ്ട് ക്ഷീണിച്ചു, ചില സ്ഥലമൊന്നും ചെയ്യാൻ പറ്റില്ല.
വല്ലാണ്ട് ക്ഷീണമായി പോവും. ആ ഉം
ഇതാകുമ്പോൾ നമുക്ക് എക്സസൈസുമായി നമുക്ക് സൈക്കിളുമായി എല്ലാം സൂപ്പറായി.
സൈക്കിളുമായി എല്ലായി.
ഭയങ്കര രസമുണ്ട് കേട്ടോ, ഭയങ്കര സൂപ്പർ സാധനമാണ്.
അതെ. ആ, കാരന്തൂര്.
കാരന്തൂരല്ലോ ഇത് കിട്ടുന്നത്?
അല്ലെങ്കിൽ ഓൺലൈനിൽ വാങ്ങാം. കേരളത്തിൻ്റെ ബ്രാൻഡാ, പ്രശ്നമില്ല.
കേരളത്തിലുള്ള ബ്രാൻഡാണ്.
ആ, കൊച്ചിയിലാ പ്രൊഡക്ഷൻ.
പ്രൊഡക്ഷൻ കാരന്തൂർ എവിടെയാണത്?
കാരന്തൂര് മറ്റേ പാലക്കൽ പമ്പില്ലേ, അതിൻ്റെ ഓപ്പോസിറ്റ്.
ആ, അതിൻ്റെ അതിൻ്റെ ഓപ്പോസിറ്റാണ് അവർ സെയിൽ ചെയ്യുന്നത് അല്ലേ?
ആ, അല്ലെങ്കിൽ ഓൺലൈനിൽ വാങ്ങിയാൽ കമ്പനി ഡയറക്റ്റ് വിൽക്കാൽ പൈസ പിന്നെയും കുറയും.
എനിവേ, പക്ഷെ അല്ല, ഇതൊക്കെ കണ്ടു വാങ്ങുന്നതാണ് ഇതിൻ്റെ രസം.
ആ
കാരണം ഇതിൻ്റെ രസവും ക്വാളിറ്റിയും പിന്നെ ഇതിൻ്റെ കളറ് ഇതൊക്കെ ഭയങ്കര രസമാണ്.
ആ ഇനി വേറെ ഒരു വെള്ളമുണ്ട്, വൈറ്റ് വൈറ്റ്.
ആ വൈറ്റൊക്കെ കണ്ടത് ഭയങ്കര രസമാണ്,
ആ, പക്ഷെ വൈറ്റ് ഇതന്നെ പിന്നെ രസമായി, മഞ്ഞന്നെ രസം തോന്നി.
ഭയങ്കര സൂപ്പറാണ്.
ആ, ഗോപ്രോ.
ഇതെന്താ ഗോപ്രോ ആണ്? ഗോപ്രോ, ഓ അടിപൊളി.
ആ
അതിൻ്റെ കൂടെ നിങ്ങൾ സ്വിഗ്ഗി ഉണ്ട്,
അതെ.
ഭയങ്കര.
ഒരു വരുമാനം മാത്രം പോരല്ല, പല സ്ട്രീമും വേണ്ടേ.
അല്ല അല്ല അല്ല, ഈ ആക്ച്വലി ഇതാണ് എക്സ്പീരിയൻസ്.
ഉം.
അതായത് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങളിവിടെ പഠിക്കുകയാണോ?
അല്ല, ആ അല്ല, സ്വിഗ്ഗി ഞാൻ ആദ്യമുണ്ട്.
അപ്പോൾ സ്വിഗ്ഗി അതിൻ്റെ കൂടെ എടുത്തു,
അത് ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ സ്വിഗ്ഗി ഓടുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ അതും എടുത്ത്.
ആ അതെ.
ഓക്കെ ഓക്കെ. ഇപ്പം എങ്ങോട്ടാ പുറ പോകുന്നത് നിങ്ങൾ? കിട്ടിയോ?
ഇത് ഇവിടെ ആ ഫുഡ് കിട്ടി, ഇവിടെ അടുത്തേക്കാ, ഇവിടെ അടുത്തേക്കാ.
എവിടെ?
സ്ഥലത്തിൻ്റെ പേരറിയില്ല.
ഇന്ത്യക്ക് പുറത്താണോ ഇന്ത്യക്ക് അകത്താണോ?
ഏത് ഞാൻ പോകുന്നതോ?
ആ, വണ്ടർഫുൾ പേഴ്സണാലിറ്റിയാണ്.
അതെ
നിങ്ങൾക്കൊക്കെ കിട്ടും, ഭയങ്കര രസമാണ്. അല്ല, ഈ ഇതാ, അതായത് ഈ ബുദ്ധിജീവികളുടെ കാലൊക്കെ കഴിഞ്ഞ്, അതായത് ഇങ്ങനെ കാണാപ്പാടം പഠിച്ച് ഫ്രണ്ടിലിരുന്ന് ടീച്ചർ വയ്ക്കണൊക്കെ ഉത്തരം പറഞ്ഞ് അവർക്കാണ് ബി എൻ ഒളിയിൽ കിട്ടുക എന്നുള്ളതാണ് ആൾക്കാരുടെ ഒരു ചിന്താഗതി.
അതെ. ആ, ഫോർത്ത് സെമ്മ് പഠിക്കുമെങ്കിൽ പന്ത്രണ്ട് സപ്ലൈ ആയിരുന്നു.
അവർക്കത് അല്ല, അതൊന്നല്ല, അവർക്ക് actually they need people who are very alive and creative.
ആ അതെ അതെ.
അതാണ് കമ്പനിക്കൊക്കെ വേണ്ടത്, അത് പ്രത്യേകിച്ച് ഇങ്ങനത്തെ കമ്പനിക്കൊക്കെ. അപ്പം you are that. അപ്പോൾ ഇത് ആൾക്കാർക്ക് ഭയങ്കര രസമാണ്.
ഉം.
പിന്നെ ഈ സ്വിഗ്ഗിയൊക്കെ ഭയങ്കര രസം എന്ന് വെച്ചാൽ, ഈ ആൾക്കാരുടെ ഒരു കുഴപ്പം എന്ന് വെച്ചാൽ ഈ ഇങ്ങനെ കറങ്ങുക ട്രിപ്പ് പോകാന്ന് പറഞ്ഞാൽ വിത്തൗട്ട് പർപ്പസ് കറങ്ങിയ അതൊരു വർത്താവില്ല.
ആ എന്തോ. അതെ.
There should be some purpose and Swiggy brings a purpose.
ആ അതെ, നമുക്ക് പോക്കറ്റ് മണിയും ആവും.
അപ്പോൾ അത് ഭയങ്കര അല്ല അതല്ല, ആക്ച്വലി ഞാൻ നിങ്ങളെ ഫോളോ ചെയ്ത് പിടിക്കാൻ കാരണം സ്വിഗ്ഗി ഉണ്ടായതുകൊണ്ടാണ്.
ആ
അല്ലെങ്കിൽ ഒരു ഒരു ക്യൂരിയോസിറ്റിയിൽ കണ്ടിട്ട് ഞാൻ പോകും. നിങ്ങളെ കണ്ട് സംസാരിക്കണമെന്ന് എനിക്ക് ഉറപ്പ് വരികയില്ലായിരുന്നു.
ആ ആ ആ
ഈ സ്വിഗ്ഗി ഉണ്ടായതുകൊണ്ട് I want to talk to you. ഞാൻ നേരെ പോകേണ്ട ആളാണ്, ഞാൻ തിരിച്ച് ഇതിലെ കണ്ട് തിരിച്ച് വിളിച്ച് എൻ്റെ റൈഡ് അങ്ങനെയാണ് തീരുക.
ഓ
പത്ത് കിലോമീറ്റർ അങ്ങനെ കംപ്ലീറ്റ് ചെയ്യും.
ഓ ഡെയിലി പത്ത് കിലോമീറ്റർ അല്ലേ?
ആ പത്ത് കിലോമീറ്റർ ചെയ്താലും ഫോർട്ടി മിനിറ്റ്സ് ആവുള്ളൂ, അപ്പോഴൊരു എക്സസൈസ് ആവുള്ളൂ.
ആ അങ്ങനെ.
അപ്പോൾ എടുക്കുമ്പോൾ പത്ത് കിലോമീറ്റർ ചെയ്യും. അപ്പോൾ അത് അത് വണ്ടർഫുൾ, ഇത് ഭയങ്കര സംഭവമാണ്.
എന്താ ചെയ്യുന്നേ?
ഞാൻ ഞാനിവിടെ ബിസിനസ്, ഞാൻ ഇനി പുറത്തേക്ക് പോവാണ്.
എന്താ ചെയ്യുന്നേ? ആ ആണല്ലേ?
ഞാൻ പുറത്തേക്ക്, ഞാൻ ഇനി ദുബായി പോവാ.
എവിടേക്കാ? ദുബായ് അല്ലേ?
ആ, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഖത്തറിൽ പോകണം.
ആ
പിന്നെ ഇവിടെ ഓൾറെഡി സെറ്റിൽഡ് ആണ്. പിന്നെ അവിടെ കുറച്ച് ഒന്ന് രണ്ട് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വന്നു, ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് ആണ്, സ്വന്തമായിട്ട് ചെയ്യാൻ പോവാം ഫ്രണ്ട്സിൻ്റെ കൂടെ.
ആണല്ലേ? ആ ആ
പിന്നെ ചെയ്ത് ചെയ്ത് പിന്നെ ആ, പിന്നെ ഇപ്പൊ പോയി തുടങ്ങി.
അങ്ങനെ.
അതെ അതെ അതാണ് അതിൻ്റെ ആക്ച്വലി കുറച്ചുകൂടെ കഴിഞ്ഞാൽ, ആഫ്റ്റർ ഒരു ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞാൽ I will start exploring the world.
ഓക്കെ. ആ എന്ത് എന്തിൻ്റെ എന്തിൻ്റെ എക്സ്പോർട്ടാ?
ലോകം കറങ്ങണം. അല്ല, എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങുന്ന പറയാണ്.
എക്സ്പ്ലോർ, ഞാൻ എക്സ്പോർട്ട് നോക്കട്ടെ.
എക്സ്പോർട്ട് അല്ലേ അത്, കുറച്ചുകൂടെ കഴിഞ്ഞാൽ.
അങ്ങനെ.
ഇപ്പം ഒരു ജോലി ഒരു ഇതൊക്കെ ആവശ്യമായിട്ടാണ് പോകുന്നത്.
ഉം ഉം ഉം.
പിന്നെ കുറച്ച് കഴിഞ്ഞാൽ I will start exploring the world.
ആ, എനിക്കൊരു പ്ലാൻ ഉണ്ട്, ഓൾ ഇന്ത്യ അടിക്കാൻ പ്ലാൻ. മറ്റേ ഡെക്കാത്ലോണിൻ്റെ സൈക്കിൾ ഉണ്ടല്ലോ.
ഒരു മിനിറ്റ്.
ഓ ആ ആ ആ ആ ആ ആ ആ ആ ആ
പക്ഷെ ആക്ച്വലി നിങ്ങളെ പോലത്തെ ഒരാള് you should go around the world ആണ്.
അത് പ്ലാൻ ഉണ്ട്.
അല്ല, ഇപ്പൊ ഇറ്റലി പോവല്ലേ, ഇറ്റലിയൊക്കെ ഒന്ന് കറങ്ങണം.
ആ ഉം.
പിന്നെ ഇറ്റലിയിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു ഗുണം എന്താ അറിയുക? യൂറോപ്പിൽ എത്തിയാൽ ഏറ്റവും വലിയൊരു ഗുണം എന്ന് വെച്ചാൽ you can visit inside the Europe without much restriction.
ആ ആ ആ ആ
അധികം റെസ്ട്രിക്ഷൻസ് ഒന്നും വേണ്ട. ഈ ഈ അതുകൊണ്ടാണ് ഈ ഇറ്റലിയൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം അതിൻ്റെ ഉള്ളിൽ ട്രെയിനിൽ നിങ്ങൾ യാത്ര ചെയ്യാം, ഉള്ള ട്രെയിനിലൊക്കെ.
അതെ.
അപ്പോൾ ഈ യൂറോപ്പൊക്കെ ശരിക്കും കറങ്ങണം.
ഉം.
ഏഹ് ഈ ഈ വിദേശികൾക്കുള്ളൊരു ഗുണം, എൻ്റെ ബ്രദർ യു എസിലാണ്, പിന്നെ ഒരുപാട് ഫ്രണ്ട്സ് എല്ലാം പുറത്താണ്.
ഉം.
ഈ വിദേശികൾക്ക് എന്താ, they don't have inhibition.
ഉം.
അവർക്ക് ഈ ഇതൊന്നുമില്ല, ഈ ഇൻഹിബിഷൻസ് ഒന്നുമില്ല. They will just talk to you like this.
ആ ആ
ഇങ്ങനെ വന്നാൽ they will talk, and actually they don't talk anything about your private life, they talk ideas.
ഐഡിയകൾ പറഞ്ഞു കൊടുക്കും അല്ലേ?
അല്ല, ഐഡിയാസാ സംസാരിക്കും. അപ്പം എൻ്റെ ഒരു ഐഡിയാസ്, എൻ്റെ ഒരു കുറച്ച് ആശയങ്ങളുണ്ടെങ്കിൽ അത് സംസാരിക്കും.
ആ
എനിക്കൊരു പാഷൻ സംസാരിക്കും. They never get into private life. നിങ്ങൾ പേര് പോലും ചോദിക്കൂല.
ആ ആ
ശരിക്കും അതല്ലേ ആവശ്യം.
അതെ.
ആ അല്ലാതെ നിങ്ങൾ വീട്ടിൽ ആരുണ്ട്, എന്തുണ്ട്, നിങ്ങൾ എവിടെ താമസം, ആ താമസമൊക്കെ ചോദിക്കും. കാരണം വെച്ചാൽ എവിടെയാണ് നിങ്ങളുടെ നിങ്ങളുടെ ജീവിതം, ലൈഫ് എന്നൊക്കെ അറിയാൻ വേണ്ടി, അത്രേ ഉള്ളൂ.
ആ ആ
കൂടുതലും ചോദിക്കില്ല. They want to share your ideas and your passion. ഇത് നമ്മൾ ഒരുപാട് ആൾക്കാരെ കാണുമ്പോൾ ഒരുപാട് നമ്മളിത് കിട്ടാൻ തുടങ്ങും. ഇത് ഭയങ്കര ആഡപ്പാവും.
ആ
ഇത് ഈ എന്തായാലും നിങ്ങൾ ഇറ്റലി പോയി കഴിഞ്ഞാൽ you should
അവിടുന്ന് പഠിക്കൂലേ ബാക്കി?
ശരിക്കും കറങ്ങണം.
ഉം.
യൂറോപ്പ് കറങ്ങിയാൽ തന്നെ മതി, ഭയങ്കര സംഭവമാണ്. ആ ചാൻസ് കളയണ്ട.
അതെ.
അപ്പോൾ അത് അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഈ കൺട്രി റൈഡ് സൈക്കിൾ ഇതിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
ആ
ആൾക്കാർ ഇയർലി രണ്ട് തവണയൊക്കെ പോകും ഇങ്ങനെയൊക്കെ.
ആ ആ ആ
അപ്പോൾ ഇടയ്ക്ക് ഈ ഇങ്ങനത്തെ ഒരു ഇത് പിടിച്ചാൽ മതി. അതിനൊക്കെ നിങ്ങൾക്ക് ഇതാ വണ്ടി ഇഷ്ടം പോലെ നിങ്ങൾക്ക്.
ഏകദേശം അങ്ങനെ ഞാൻ എന്താ കസ്റ്റമറുടെ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. മാപ്പ് പറയുന്ന ഈ വഴി കൂടെ പോകാനായിട്ടോ പറയുന്നത്. എന്തായാലും പോയി നോക്കാം. ഇടവഴിയാണല്ലോ. ഞാനേ ആ ഈ ഒരു ഓർഡർ കൊടുത്തിട്ട് പറഞ്ഞുതരാം. ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. സംഭവം ഇറുക്ക്.
അങ്ങനെ ഓർഡർ കാര്യങ്ങൾ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ആ കസ്റ്റമർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരനോട് ചോദിച്ചു സൈക്കിൾ എങ്ങനെയുണ്ട്, എത്ര രൂപ, അങ്ങനെയൊക്കെ സൈക്കിൾ കാര്യം ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഓടുന്നുണ്ട്. ഞാൻ ഹെഡ്സെറ്റ് കുത്തി നിൽക്കുകയായിരുന്നു. ചെവിയെല്ലാം കൂടെ പണ്ടാറ. പിന്നെ അവനെ കിടുകിടുകിടീന്ന സൗണ്ട് ഉണ്ടല്ലോ, ആ ഒരു സൗണ്ട് ഇതാ സ്വിഗ്ഗിന് ഓർഡർ വരുമ്പോൾ സൗണ്ടില്ലേ കിടുകിടുകിടുകിടീന്ന് പുറത്തൊരു സൗണ്ട്. അത് വന്ന് ശരി എന്തോ ആയിപ്പോയി എൻ്റെ അമ്മ. എന്നിട്ട് പുള്ളിക്കാരനെ കൊടുത്ത്. അപ്പോൾ ഇനി അടുത്ത ഓർഡർ വന്നിട്ടുണ്ട്. അതെനിക്ക് നേരെ പോകാനുള്ളത് എവിടേക്കാണ് നോക്കിയിട്ടില്ല കേട്ടോ, നോക്കാൻ വിട്ടുപോയി. ഞാൻ സംസാരിച്ച് കഴിഞ്ഞു. പക്ഷെ അപ്പോൾ ഇപ്പോൾ എന്തായാലും എടുക്കാനുള്ള ടേസ്റ്റ് ആയിട്ട് എന്നാണ് സാധനം എടുക്കാനുള്ളത് കേട്ടോ. എടുത്ത് നേരെ നമുക്ക് പോവാം. നമ്മളവിടെ ലൊക്കേഷൻ എത്തുന്നുണ്ട്, അതെ റെസ്റ്റോറൻറ്റിൽ. ഓക്കെ, അപ്പോൾ ഫുഡ് റെഡി ആയിട്ടില്ല കേട്ടോ ഇതുവരെ. ഫുഡ് ഏഴ് മുപ്പതിനാവുള്ളൂ, ടൈമുണ്ട്, വെയിറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, അങ്ങനെ സാധനം കിട്ടിയിട്ടോ. അരമണിക്കൂർ വെയിറ്റ് ചെയ്താ, കറക്റ്റ് അരമണിക്കൂർ, അരമണിക്കൂർ പോസ്റ്റ്, കട്ട പോസ്റ്റ്. അത് കൊടുക്കാൻ പോവാണല്ലോ, പക്ഷേ കൊടുക്കാൻ വേണ്ടി പോവാ. ഇപ്പോൾ ഇവിടെ നിന്ന് ഇനി എത്ര കിലോമീറ്റർ ഉണ്ടോ നോക്കുകയാണെങ്കിൽ O T P O T P നാൽപ്പത്തിരണ്ട് നാൽപ്പത്തൊമ്പത്. ഓക്കെ, ഇവിടെ നിന്ന് ഇനി
ആപ്പിൾ റെഡി വരണ്ട്, റെഡി വരണ്ട ആപ്പിൾ.
ഇങ്ങനെ ആ ആ
ഏ രണ്ടോട്ടം അവിടുന്ന് ടോപ്പ് ഫാമിൽ ഒരാൾ അരമണിക്കൂർ ചങ്ങായി വെയിറ്റ് ചെയ്തു, റെഡി വന്നില്ല.
ടോഫോം ഇറക്കി വിട്ടുപോലുണ്ട്.
അല്ല പിന്നെ എനിക്ക് നേരത്തെ ഒന്നും ഉണ്ടായില്ല അങ്ങനെ.
ആണോ?
ആ റെഡി വരാൻ ഇനി ഇപ്പം എനിക്ക് റെഡി വന്നേ.
ഏ ആ ഇപ്പം അത് റെഡി ആവുന്നില്ല, ഫുഡ് റെഡി ആയില്ല.
ചെയ്തു നോക്കാം.
ചോദിച്ചു നോക്ക്. ഏഴ് കിലോമീറ്റർ വന്ന് പോകാണ്ട് കേട്ടോ എൻ്റെ മോണെ, ഏഴ് കോട്ടൂളി പത്തേക്ക് പോകാനുള്ളത്. നേരത്തെ ആ പുള്ളിക്കാരൻ പറഞ്ഞില്ലേ, സ്വിഗ്ഗിയിൽ ആ ഡ്രൈവർ പറഞ്ഞില്ലേ എനിക്ക് ഇങ്ങനെ ഫുഡ് റെഡി ആവാത്ത ഇഷ്യൂ വരുന്നുണ്ടെന്ന്. അത് എനിക്ക് ഇടയ്ക്ക് ഉണ്ടാവാണ്ടിരിക്കും. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചത് റെസ്റ്റോറൻറ്റിൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് ആയിരിക്കും. ഞാൻ പ്രാവശ്യം ചോദിച്ചു റെസ്റ്റോറൻറ്റിൽ നമ്മൾ ഫുഡ് റെഡി എന്താ അടിക്കാത്ത ചോദിച്ചു. ഇതാണ് പുള്ളിക്കാരൻ കാണിച്ചു തന്നത് ഫുഡ് റെഡി നമ്മളോട് കൊടുക്കുന്നുണ്ടെന്ന്. അപ്പോഴാണ് എനിക്ക് സംഭവം മനസ്സിലായത് റെസ്റ്റോറൻറ്റ് മിസ്റ്റേക്ക് അല്ല, ആപ്പിൽ എന്തോ ഒരു ബഗ് ഇഷ്യൂ ആണ്. പക്ഷെ ഇപ്പം വലിങ്ങല്ല കേട്ടോ, ഇപ്പൊ എനിക്ക് വലിങ്ങനെ കിട്ടല്ല, എനിക്ക് എൻ്റെ കാര്യമാണ് പറഞ്ഞത്, ഇപ്പൊ ഇപ്പൊ എനിക്ക് വലിങ്ങനെ കിട്ടല്ല, എന്നാലും കിട്ടുന്നുണ്ട് കേട്ടോ. കുറെ പേർക്ക് ഇങ്ങനെ ആവുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഒരു ഇഷ്യൂ ആണ്. കാരണം നമ്മൾ ഫുഡ് റെഡി ആയിട്ട് നമ്മൾ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും, നമ്മൾ നോക്കൂല, നമ്മൾ ആപ്പിൽ തന്നെ നോക്കൂ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയി പോയി നമ്മൾ ആപ്പിൽ തന്നെ നോക്കൂല, ഇടയ്ക്കിടയ്ക്ക് പോയി ഇങ്ങനെ ചോദിക്കില്ലല്ലോ ഫുഡ് റെഡി ആയോ ഫുഡ് റെഡി ആയോ ചോദിക്കില്ലല്ലോ. ആപ്പിൽ എന്നാലും നോക്കുള്ളൂ. വല്ലാണ്ട് ഡിലേ ഒക്കെ ആവണമെങ്കിൽ മാത്രം നമ്മൾ പോയി ചോദിച്ചു നോക്കുള്ളൂ. ഈ ഓർഡർ ഇല്ലാത്ത ടൈമിലൊക്കെ റെസ്റ്റോറൻറ്റിൽ വെയിറ്റും കിട്ടാൻ പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക വെറുപ്പിക്കുന്ന സംഭവം കേട്ടോ. എനിക്ക് അതിലും വലിയ വെറുക്കും വേറെ സംഭവമില്ല. അല്ലെങ്കിലേ ഓർഡർ കുറവായിരിക്കും, ഇന്നത്തെ ഓർഡർ ഭയങ്കര കുറവാണ്. അതിൻ്റെ ഇടയ്ക്കാണ് അരമണിക്കൂറൊക്കെ റെസ്റ്റോറൻറ്റ് വെയിറ്റ് ചെയ്യുക. ആദ്യമൊക്കെ വെയിറ്റ് ചെയ്യാൻ വലിയ പ്രശ്നമില്ല, കാരണം നമുക്ക് ആദ്യമൊക്കെ നമുക്ക് വെയിറ്റിംഗ് ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നമുക്ക് വെയിറ്റിംഗ് ടൈം ഒരു മണ്ണാൻ കണ്ടില്ല, വെറുതെ വെയിറ്റ് ചെയ്യുന്ന.
ഓ അതിപ്പോ അര മണിക്കൂറാണ് വേസ്റ്റ്. ഞാൻ ഇപ്പോൾ ടൈം എത്ര ഇപ്പോൾ? എട്ട് മണിയായി, എട്ട് മണി. ഞാൻ ഇറങ്ങിയിട്ട് ആകെ ഇത് രണ്ടാം തോടാ, രണ്ടാം തോട കംപ്ലീറ്റ് അല്ലേ, രണ്ടാം തോടാ പോയിക്കൊണ്ടിരിക്കുക. വെറുപ്പേര്. one lakh challenge മുപ്പത്തി അഞ്ചാമത്തെ ദിവസമായിരുന്നു. മുപ്പത്തഞ്ചാം ദിവസം ആകെ മൊത്തം വരെ എമൗണ്ട് പറയുകയാണെങ്കിൽ എഴുന്നൂറ്റി എഴുപത്തൊന്ന് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ചുറ്റും നോക്ക് ഫുള്ള് ഒരുമാതിരി ഒരു സ്ഥലം അത്. അപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ ഒരു മണിയോളായിട്ടുണ്ട്. ഇന്നാണ് ഭയങ്കര മോശം, കിട്ടുകയാണെങ്കിൽ ഫുള്ള് ചെറിയ ചെറിയ ഓട്ടവും കുറേ നേരം പോസ്റ്റ്, അല്ലെങ്കിൽ ഓർഡർ അതിനിടയിൽ കൂടാണ് മറ്റേ എന്താ പറയുക ഹോട്ടലിലും പോസ്റ്റ്, ആകെ മൊത്തം പോസ്റ്റ് സീനായിപ്പോയി. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമ്മളെ ഇതുവരെ നമ്മൾ ടോട്ടൽ ലൈൻസ് നോക്കുകയാണിപ്പോൾ. അപ്പോൾ നമ്മൾ ഇതുവരെ ടോട്ടൽ ലൈൻസ് നോക്കുകയാണിപ്പോൾ അമ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി പതിനേഴ് രൂപ ടോട്ടലായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുപാട് പോകാണ്ട്.